ഭാഗം ഒന്ന്, പുസ്തകം രണ്ട്, അധ്യായം അഞ്ച്. നമ്മുടെ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൽ വിളങ്ങുന്ന ഉപവി. ഉപവി എന്ന പുണ്യം മറ്റെല്ലാ പുണ്യങ്ങളുടെയും രാജ്ഞിയാണ്, അമ്മയാണ്, ജീവനും സൗന്ദര്യവുമാണ്. ഉപവി എല്ലാറ്റിനെയും ഭരിക്കുകയും പരമവും സത്യവുമായ അന്ത്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഉപവി എല്ലാറ്റിനെയും പരിപൂർണതയിലേക്ക് ആനയിക്കുന്നു. ഉപവിയില്ലാത്ത പുണ്യങ്ങൾക്ക് മൂല്യമില്ല, ഓജസ്സില്ല, ജീവനില്ല. ഉപവി കരുണയും ദയയുമുള്ളതാണ്. അത് സകലതും സഹിക്കുന്നു. ഉപവി അനുചിതമായി ചിന്തിക്കുന്നില്ല, അസൂയപ്പെടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല. സമ്പൂർണ്ണ നന്മയുടെ ബാഹ്യരൂപമാണ് സ്നേഹം. ഹാ, സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി, പുണ്യങ്ങളുടെ പരമപുണ്യമേ, പറുദീസായുടെ താക്കോൽ നിന്റെ കയ്യിലാണ്. നിത്യവെളിച്ചത്തിന്റെ ഉദയമാണ് നീ. വിശുദ്ധീകരിക്കുന്ന അഗ്നിയാണ് നീ. ആത്മാവിന്റെ വിശ്രമ കവാടമാണ് നീ. ദൈവത്തോട് ഒന്നാക്കി തീർക്കുന്ന സുദൃഢമായ ഒരു ചങ്ങലയാണ് നീ. ആനന്ദത്തിന്റെ അമൃതാണ് നീ. പിതാവിനെ പുത്രനുമായും ഇരുവരെയും പരിശുദ്ധാത്മാവുമായും ഒന്നിപ്പിക്കുന്നതും നീ തന്നെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷപ്രകാരം ഏറ്റവും ഉത്കൃഷ്ടമായ ഈ സവിശേഷ ഗുണത്തിന്റെ ശ്രേഷ്ഠത മൂലം നമ്മുടെ കർത്താവും ദൈവവും തന്നെ തന്നെ മഹത്വപ്പെടുത്തുന്നതിനായി സ്നേഹം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാല് പതിനാറ്. പരിശുദ്ധ കത്തോലിക്കാ സഭ സർവശക്തനായ പിതാവിനെയും പുത്രൻ തമ്പുരാനെയും പരിരക്ഷകനായ റുഹാദ കുദശായെയും നമുക്ക് വെളിപ്പെടുത്തി തന്നു. എന്നാൽ സ്നേഹത്തെ ത്രിയേക ദൈവത്തിന്റെ പ്രതീകമായി സുവിശേഷകൻ വിവരിക്കുന്നു. എന്തെന്നാൽ സകല ദൈവിക കാര്യങ്ങളും ആന്തരികമായും ബാഹ്യമായും സ്നേഹം മൂലമാണ് സംഭവിക്കുന്നത്. ഒരു വശത്ത് ദൈവത്തിൽ സംഭവ്യമാകുന്ന സകല കാര്യങ്ങളും ത്രിത്വത്തിലെ മൂന്നാളുകളുടെയും സ്നേഹബന്ധത്താൽ ദൈവത്തിൽ തന്നെ പര്യവസാനിക്കുന്നു. മറുവശത്ത് സൃഷ്ടികളിൽ സംഭവിക്കുന്ന സകല കാര്യങ്ങളും ദൈവത്താൽ നിശ്ചയിക്കപ്പെട്ടവയാകയാൽ സ്നേഹമെന്ന മാർഗത്തിലൂടെ തന്നെ ദൈവത്തിങ്കിലേക്ക് ലക്ഷ്യം വയ്ക്കുന്നു. മറ്റു പുണ്യങ്ങൾക്ക് ഇല്ലാത്തതും സ്നേഹമെന്ന പുണ്യത്തെ സവിശേഷമാക്കുന്നതും അത് അതിൻ്റെ ഉത്ഭവത്തിലേക്കു തന്നെ മടങ്ങുന്നു എന്നതാണ്. നമ്മുടെ ജ്ഞാനവും പ്രത്യാശയും ക്ഷേമവും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നവയാകയാൽ ദൈവികമാണെന്ന് നാം മനസ്സിലാക്കുന്നു. എന്നാൽ സ്നേഹമെന്ന പുണ്യം ദൈവികമാകുന്നത് ദൈവത്തിൽ നിന്ന് നമുക്കത് ലഭിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് ദൈവം തന്നെ സ്നേഹമായതുകൊണ്ടാണ്. കൂടാതെ സ്നേഹമെന്ന പുണ്യത്തിന്റെ പാരമ്യം നമ്മിലെ ദൈവികതയെ ഉണർത്തുകയും നമ്മുടെ ആത്മാവിനെ മറ്റേത് ഗുണങ്ങളെക്കാളും അധികമായി പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നു. സ്നേഹം ദൈവസ്വരൂപമാണ്. സൃഷ്ടികളിൽ സ്നേഹത്തിന്റെ പരിപൂർണത മറിയത്തിൽ മാത്രമേ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹമെന്ന പുണ്യത്തിന്റെ പരമോന്നത മാതൃകയാണ് പരിശുദ്ധ മറിയം.
സ്നേഹത്തിന്റെ പ്രകാശം എല്ലാ സൃഷ്ടജാലങ്ങളിലേക്കും അവയുടെ ദൂരം അനുസരിച്ച് വ്യത്യസ്തങ്ങളായ തോതിൽ നൽകപ്പെടുന്നു. സ്നേഹം സൃഷ്ടികളുടെ ദൈവാനുഗ്രഹത്തെ പരിപോഷിപ്പിക്കുന്നു. സ്നേഹത്തിന്റെ അഭാവത്തിൽ ആത്മാവിന്റെ നന്മയും സേവന തൽപരതയും ശുശ്രൂഷാ മനോഭാവവും മന്ദീഭവിക്കുന്നു. ക്രിസ്തുവിൽ സ്നേഹം അതിന്റെ പരിപൂർണതയിൽ നിറഞ്ഞു പ്രശോഭിക്കുന്നു. എന്തെന്നാൽ അവിടുത്തെ പിതാവിന്റെ പ്രതിച്ഛായയും അവിടുത്തെ ഏകസത്തയുമാകുന്നു. രണ്ടാമതായി, ദൈവസ്നേഹവും ശുശ്രൂഷാ മനോഭാവങ്ങളും സവിശേഷ രീതിയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത് അവിടുത്തെ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലാണ്. സ്നേഹത്തെ സമ്പൂർണമായി മറ്റു സകല ജീവജാലങ്ങൾക്കും നൽകാനും ഉചിതമായ രീതിയിൽ സ്രഷ്ടാവിന് തിരികെ കൊടുക്കാനും കഴിവുള്ള അനുഗ്രഹീതയാണ് പരിശുദ്ധ കന്യകാമറിയം. നീതി സൂര്യന്റെ സ്നേഹത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള ഒരേയൊരു സൃഷ്ടിയാണവൾ. അവിടുത്തേക്ക് മാത്രമേ പൂർണ്ണ മനസ്സോടെയും പൂർണ്ണ ശക്തിയോടെയും ദൈവത്തെ സ്നേഹിക്കാനും ദൈവതുല്യരായി സഹജീവികളെ സ്നേഹിക്കാനും സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മ തന്റെ സ്നേഹം സ്വീകരിക്കുന്നവരെയെല്ലാം ഉയർച്ചയിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നു. നമ്മുടെ രാജ്ഞിയിലുള്ള പരസ്നേഹത്തിന്റെയും കരുണയുടെയും അളവ് സകല മാലാഖമാരുടെയും മനുഷ്യരുടെയും കാൾ ശ്രേഷ്ഠമാണ്. എന്തെന്നാൽ വിശുദ്ധ സ്നേഹത്തിന്റെ കഴമ്പും കാതലും ശരിയായി മനസ്സിലാക്കിയ ഏക സൃഷ്ടി അവിടുന്ന് മാത്രമാണ്. മറ്റു മനുഷ്യരുടെ സ്നേഹത്തിന്റെ അഭാവത്തെ മറിയം നികത്തുകയാണ് ചെയ്തത്. ദൈവത്തെ സ്നേഹിക്കുക എന്ന കടമ നമുക്ക് വേണ്ടി അവിടുന്ന് ശരിയായി നിർവഹിച്ചു. പരിശുദ്ധ കന്യക ദൈവത്തിന് സമർപ്പിക്കുന്ന സ്നേഹത്തിന്റെയും ശുശ്രൂഷയുടെയും സൽഫലങ്ങളാണ് സർവ്വസൃഷ്ടിജാലങ്ങൾക്കും ലഭിക്കുന്ന ദൈവാനുഗ്രഹങ്ങൾ. മനുഷ്യൻ ദൈവത്തിന് സമർപ്പിക്കേണ്ടിയിരുന്ന സ്നേഹത്തിന്റെയും ശുശ്രൂഷയുടെയും കടങ്ങൾ അമ്മ വീട്ടുകയായിരുന്നു. അവിടുത്തെ സ്നേഹത്തിന്റെ പാരമ്യത്താൽ സമസ്ത പ്രപഞ്ചത്തിന്റെയും വിമോചനത്തിന് വേണ്ടി സ്വന്തം പുത്രനെ ബലിയായി സമർപ്പിക്കാൻ അവിടുന്ന് സമ്മതമരുളുകയായിരുന്നു. പ്രസ്തുത സമ്മതം ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യാവതാര രഹസ്യം തന്നെ അസാധ്യമാകുമായിരുന്നു. പരിശുദ്ധാത്മാവ് സ്നേഹത്തിന്റെ മാതാവ് എന്നാണ് മറിയത്തെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവും രക്ഷകനുമായ കറയറ്റ ദൈവകുഞ്ഞാടായ ഈശോ മിശിഹായുടെ മാതാവാണ് മറിയം. നമുക്ക് വേണ്ടി ദൈവസ്നേഹത്തെ ഭൂമിയിലേക്ക് എത്തിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. സ്വർഗത്തിലെ ദൈവദൂതന്മാരെ പോലും അതിശയിപ്പിക്കും വിധം സ്നേഹമെന്ന പുണ്യത്തെ അറിയാനും പരിശീലിക്കാനും അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. ആകയാൽ സ്നേഹത്തിന്റെ മഹാസമുദ്രമായ പരിശുദ്ധ മറിയത്തിൽ നിന്ന് പുറപ്പെടുന്ന നീർച്ചാലുകളാണ് എല്ലാ വിശുദ്ധരും. ഈ സ്നേഹസൂര്യന്റെ കിരണങ്ങളിൽ നിന്ന് ഊർജം ആർജിച്ച് ദൈവസ്നേഹവും പരസ്നേഹവും പ്രാവർത്തികമാക്കിയവരാണ് അവർ.
സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ മറിയത്തിന്റെ ദൈവസ്നേഹവും ശുശ്രൂഷാബോധവും വിശ്വാസം, പ്രത്യാശ എന്നീ പുണ്യങ്ങളിൽ നിന്ന് ആവിർഭവിച്ചവയാണ്. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളിലൂടെയും ദൈവിക ദർശനങ്ങളിലൂടെയും ലഭ്യമായവയാണ് അവ. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക എന്ന സുപ്രധാന കൽപ്പന സത്യമായും നിറവേറിയത് പരിശുദ്ധ മറിയത്തിലാണ്. ഈ കൽപ്പന പാലിക്കാത്ത മനുഷ്യരുടെ കടം പരിശുദ്ധ അമ്മ നികത്തി. മനുഷ്യർ ദൈവത്തെ പരിപൂർണമായി സ്നേഹിക്കുന്നതുവഴി നിത്യസമ്മാനം നേടിയെടുക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഓ സുന്ദര സ്നേഹത്തിന്റെ മനോഹരി മാധുര്യമേ, പരിശുദ്ധ അമ്മേ, സകല രാജ്യങ്ങളും അമ്മയെ അറിയട്ടെ. സകല തലമുറകളും അങ്ങയെ പ്രതി അനുഗ്രഹിക്കപ്പെടട്ടെ. സകല ജീവജാലങ്ങളും അവിടുത്തെ പാടി പുകഴ്ത്തട്ടെ. അങ്ങ് മാത്രമാണ് സർവോത്കൃഷ്ട. ദിവ്യസ്നേഹത്തിലൂടെ അവിടുന്ന് സൃഷ്ടിക്കപ്പെട്ടു. ഹൗവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങളെല്ലാവരും ഈ ദിവ്യസൂര്യനിലൂടെ പ്രശോഭിതമാകട്ടെ. ഈ മാതാവിന്റെ സാമീപ്യത്തിലൂടെ ഞങ്ങളെല്ലാവരും ദിവ്യസ്നേഹത്തിൽ വീണ്ടും ജനിക്കട്ടെ. പരിപൂർണമായ ദിവ്യസ്നേഹവും അതിരുകളില്ലാത്ത ഭക്തിയും ശ്രദ്ധയും നിസ്വാർത്ഥമായ ശുശ്രൂഷാ മനോഭാവവും ഈ കന്യകയിൽ വിളങ്ങി പ്രശോഭിക്കുന്നു. ദൈവത്തിന് നമ്മുടെ സ്നേഹത്തിൽ ഒന്നാം സ്ഥാനം നൽകാൻ ഈ അമ്മയിൽ നിന്ന് നാം പഠിക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ ദിവ്യസ്നേഹാഗ്നി ജ്വാലയിൽ സ്വർഗവും ഭൂമിയും ജ്വലിക്കുന്നു. ഈ സ്നേഹത്തെ മനുഷ്യന്റെ നാവിനോ മാലാഖമാരുടെ വാക്കുകൾക്കോ വർണ്ണിക്കാനാവില്ല. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എൻ്റെ മകളെ, മാതൃസഹജമായ വാത്സല്യത്തോടെ മറ്റേതൊരു പുണ്യത്തെക്കാളും അധികമായി ദിവ്യസ്നേഹം എന്ന പുണ്യത്തെ നീ വളരെയധികം ആശ്ലേഷിക്കണമെന്നും പരിശീലിക്കണമെന്നും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നിൽ നിന്നും നീ പഠിച്ച ദിവ്യസ്നേഹത്തെയും ശുശ്രൂഷാ മനോഭാവത്തെയും നിന്റെ ജീവിതത്തിലും പകർത്തുക. നിന്റെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലൂടെ ഈ പുണ്യത്തിന്റെ അനന്ത നന്മകളെ മനസ്സിലാക്കുകയും ഭൗമികവും നശ്വരവുമായ എല്ലാറ്റിനെയും ത്യജിക്കുകയും ചെയ്യുക. നിന്റെ മനസ്സിൽ സദാസമയവും ദൈവത്തെ സ്നേഹിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. ദൈവത്തെ നീ സത്യമായും സമ്പൂർണമായും സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുക. നിന്റെ ചിന്തകളും ധ്യാനവും ഇടവിടാതെ ദൈവത്തെ മാത്രം കേന്ദ്രീകരിച്ചാണോ നടക്കുന്നത്? ദൈവത്തിന്റെ കൽപ്പനകൾ തെറ്റുകൂടാതെ നീ പാലിക്കുന്നുണ്ടോ? ദൈവത്തിനെതിരായി പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിയുമോ എന്ന് നീ ഭയപ്പെടുന്നുണ്ടോ? ദൈവസ്നേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ നിനക്ക് താൽപ്പര്യമുണ്ടോ? ദൈവസന്നിധിയിലായിരിക്കുന്നത് നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? ദൈവത്തെ മറന്നതിനെ പ്രതി നീ വ്യസനിക്കാറുണ്ടോ? ദൈവത്തിന് ഇഷ്ടമായവ നിനക്ക് ഇഷ്ടമാണോ? സകല മനുഷ്യരെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാൻ നീ ഇച്ഛിക്കുന്നുണ്ടോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ദൈവ അനുഗ്രഹങ്ങളെ പ്രതി നീ ദൈവത്തിന് നന്ദി പറയാറുണ്ടോ?
ദൈവം നൽകിയ ദാനങ്ങൾ നഷ്ടപ്പെടുത്താതെ ദൈവമഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? മോഹത്തിന്റെ ചിന്തകളെ നിന്നിൽ തന്നെ ഹനിക്കുന്നതിന് നീ പ്രയത്നിക്കുന്നുണ്ടോ? ദൈവിക പുണ്യങ്ങളിൽ നിന്ന് നിന്നെ അകറ്റുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാറുണ്ടോ? ഈ ചോദ്യങ്ങളിലൂടെയാണ് നാം ദൈവത്തെ പൂർണ്ണമായും സത്യമായും സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയുന്നത്. ദിവ്യസ്നേഹം എന്ന പുണ്യത്തിന്റെ ശരിയായ ക്രമം എന്നത് സകല സൃഷ്ടികളിലുമുപരിയായി ഒന്നാമതായി ദൈവത്തെ സ്നേഹിക്കണം എന്നതാണ്. രണ്ടാമത് തന്നെ തന്നെ സ്നേഹിക്കുക. മൂന്നാമതായി അയൽക്കാരനെ സമാനമായി സ്നേഹിക്കുക. കാപട്യമോ കുറവുകളോ ഇല്ലാതെ, ഉപേക്ഷയോ ശ്രദ്ധക്കുറവോ കൂടാതെ പരിപൂർണ മനസ്സോടെയായിരിക്കണം ദൈവത്തെ സ്നേഹിക്കേണ്ടത്. ദൈവസ്നേഹത്തിന്റെ ലക്ഷ്യം ദൈവം മാത്രമാകുന്നു. എന്തെന്നാൽ അവിടുന്ന് മാത്രമാണ് സകല നന്മകളുടെയും സകല വിശുദ്ധിയുടെയും ഉറവിടം. ആകയാൽ അവിടുത്തെ സ്നേഹിക്കുന്നത് മൂലം നാം നമ്മെയും നമ്മുടെ സഹോദരനെയും സ്നേഹിക്കാൻ പ്രചോദിതരാകുന്നു. എന്തുകൊണ്ടെന്നാൽ ഇരുവരും ഒരേ ദൈവത്തിൽ നിന്ന് ജീവൻ പ്രാപിച്ച് ഉത്ഭവിച്ചവരാണ്. ദൈവത്തെ സത്യമായും സ്നേഹിക്കുന്നവർ ദൈവനന്മയിൽ പങ്കാളികളാകുന്ന സകലതിനെയും സ്നേഹിക്കുന്നു. ഇപ്രകാരം സഹോദര സ്നേഹം ദൈവിക ദൗത്യമായി പരിഗണിക്കപ്പെടുന്നു. ആ സ്നേഹത്തിന് ശത്രുമിത്ര ഭേദമില്ല. സ്നേഹം അപരനിലെ ദൈവത്വത്തെ മാത്രം ദർശിക്കുന്നു, അപരന്റെ ഉദ്ദേശത്തെ പരിഗണിക്കുന്നുമില്ല. ദൈവിക നന്മയിൽ അവനുള്ള പങ്കിനെ മാത്രം കണക്കാക്കി സകലതിനെയും ദൈവത്തിൽ ദൈവത്തിനായി സ്നേഹിക്കാൻ സാധിക്കുന്നതാണ് ദിവ്യമായ സ്നേഹം.